നമസ്കാരം. ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് യുവതി പങ്കുവച്ച വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ ഗോവിന്ദപുരം സ്വദേശി deepak ജീവനൊടുക്കിയ സംഭവത്തിൽ ഒരു നാട് ഒന്നടങ്കം പ്രതിഷേധത്തിലാണ്. റീച്ചിന് വേണ്ടി ദീപക്കിനെ മോശക്കാരനായി ചിത്രീകരിച്ച് വീഡിയോ പങ്കുവച്ച മലപ്പുറം സ്വദേശിയായ യുവതിക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം യുവതി ദീപക്കിനെ കൊണ്ട് കൈ മുട്ടിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് 95% ആളുകളും ഈ വീഡിയോ കണ്ടിട്ട് പറയുന്നത്. വീഡിയോ കണ്ടാൽ തന്നെ അത് ഫേക്കാണെന്ന് മനസ്സിലാക്കാം. റീച്ചിന് വേണ്ടി പെൺകുട്ടികൾ ഇപ്പോൾ കാണിക്കുന്ന ഒരു ട്രെൻഡായിട്ടാണ് ഇതിനെ കാണുന്നത്. ചെറിയൊരു ഇഷ്യൂ കിട്ടിയാൽ അത് വെച്ചെങ്ങനെ റീച്ച് ഉണ്ടാക്കാം എന്നാണ് ചിലർ ആലോചിക്കുന്നത്. ആ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും തോന്നുന്നത് ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന യുവതിയെയാണ്. അതായത് പല സമയങ്ങളിലും യുവതി അങ്ങോട്ട് കയറി ചെന്ന് ശരീരത്തോട് ചേർത്ത് മുട്ടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ബസ്സിലെ തിരക്ക് കാരണം ഇത്തരം പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. അത് മനഃപൂർവ്വം ആയിക്കൊള്ളണമെന്നില്ല. ഇനിയിപ്പോൾ മനഃപൂർവ്വം ആണെന്ന് യുവതിക്ക് തോന്നിയെങ്കിൽ എന്തുകൊണ്ട് നിയമപരമായി നീങ്ങിയില്ല? ഒരു കുടുംബത്തെ പോലും കൊലയ്ക്ക് കൊടുക്കാനുള്ള പ്രവൃത്തിയാണ് യുവതി ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. വീഡിയോയിലുള്ള യുവാവ് തന്റെ ആത്മാർത്ഥ സുഹൃത്താണെന്നും അവൻ അങ്ങനെയുള്ള ഒരു സ്വഭാവക്കാരനല്ലെന്നും ദീപകിന്റെ സുഹൃത്ത് പറയുന്നു. താൻ വിളിച്ചു ചോദിച്ചപ്പോൾ തളർച്ച കാരണം ബാഗ് പിടിച്ചു നിൽക്കുകയായിരുന്നുവെന്നും വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യം അറിഞ്ഞിട്ടില്ലെന്നുമാണ് അവൻ പറഞ്ഞത്. ഈ വിഷയം പുറത്തെത്തിയതോടെ സുഹൃത്ത് വലിയ മാനസിക വിഷമത്തിലാണെന്നും അതുകൊണ്ടാണ് മറ്റു സുഹൃത്തുക്കളോട് പോലും താൻ ആദ്യം ഈ കാര്യം പറയാതിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. യുവാവിന്റെ വീട്ടുകാരോട് ആലോചിച്ച ശേഷം നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് സുഹൃത്ത് അറിയിച്ചിട്ടുണ്ട്. വക്കീലിനെ കണ്ട് സംസാരിക്കാനിരിക്കെയാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ സമയത്ത് അറിയിക്കുകയോ നിയമ സംവിധാനങ്ങളെ സമീപിക്കുകയോ ചെയ്യണമായിരുന്നു. അല്ലാതെ റീച്ചിനു വേണ്ടി ഒരാളെ social media യിലൂടെ അപമാനിക്കുന്നത് ക്രൂരതയാണെന്ന് സുഹൃത്ത് പറഞ്ഞു. വീഡിയോ പ്രചരിച്ചതോടെ അവൻ കടുത്ത മാനസിക വിഷമത്തിലായിരുന്നു. അവന്റെ സ്വരത്തിലെ വ്യത്യാസത്തിൽ നിന്ന് തന്നെ ആ വിഷമം മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് സുഹൃത്ത് പറഞ്ഞു. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് social media യിൽ വൈറലായ വീഡിയോയ്ക്ക് പിന്നാലെ ആത്മഹത്യ ചെയ്തത്. ഇന്നലെ രാവിലെയാണ് യുവാവിനെ വീട്ടിലെ മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദീപകിന്റെ മരണത്തിന് ഗുരുതര ആരോപണങ്ങളാണ് കുടുംബവും സുഹൃത്തുക്കളും ഉന്നയിക്കുന്നത്. സംഭവത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഗോവിന്ദപുരത്തെ സെയിൽസ് മാനേജരായ യുവാവ് ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ണൂരിൽ പോയിരുന്നു. തിരക്കുള്ള ബസ്സിൽ deepak ലൈംഗിക അതിക്രമം കാണിച്ചെന്നാരോപിച്ച് ഒരു യുവതി സെൽഫി വീഡിയോ പകർത്തിയിരുന്നു. ഈ വീഡിയോ social media യിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു.